GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Pezhakkappilly TMA public സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ആധുനിക സാങ്കേതിക വിദ്യകൾക്കനുസരിച്ച് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ഡിജിറ്റൽ ക്ലാസ് റൂം, കുട്ടികൾക്ക് വിജ്ഞാനം നേടുന്നതിനായി സ്കൂൾ വായനശാലയും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
Muvattupuzha പേഴയ്ക്കാപ്പള്ളി TMA public സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂളിലെ കുട്ടികളുടെ കലാ, കായിക, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് എന്നും പ്രാധാന്യം നൽകി വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് TMA public school. ഈ വർഷത്തെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനായി ഡിജിറ്റൽ ക്ലാസ് റൂമും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പ്രവേശനോത്സവത്തിന്റെയും ഡിജിറ്റൽ ക്ലാസ് റൂമിന്റെയും ഉദ്ഘാടനം പള്ളിപ്പടി ജമാഅത്ത് പ്രസിഡന്റ് PA Basheer നിർവഹിച്ചു. സ്കൂൾ മാനേജർ സുബൈർ കുരുട്ടുകാവ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്ക് വിജ്ഞാനം നൽകുന്നതിനായി സ്കൂൾ വായനശാലയും ഇതോടൊപ്പം തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ മാനേജർ സുബൈർ കുരുട്ടുകാവിൽ വായനശാല കുട്ടികൾക്കായി സമർപ്പിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സ്കൂളിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. യോഗത്തിൽ ഉസ്താദ് അലിയാർ ഖാസിമി, PTA president Sanoop Azeez, MPTA president Shenuka, PTA executive അംഗം റിയാസ്, സ്കൂൾ പ്രിൻസിപ്പൽ ഷിജി, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.